ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും ബാങ്കിന് സ്വന്തം ഗുഡ് നൈറ്റ് ബാങ്ക് ഓൺ കൊടുങ്ങല്ലൂർ ടൗൺ കോ ഓപ്പറേറ്റീവ് കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചാപ്പാറ ക്രിമിറ്റോറിയത്തിൽ രണ്ട് സംസ്കരണ യൂണിറ്റുകളും പ്രവർത്തിപ്പിക്കണമെന്നും സംസ്കരണ യൂണിറ്റുകളുടെയും ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രതീകാത്മക ശവമഞ്ചയാത്ര നടത്തി ജനങ്ങളെ ഒന്നായി ജനദ്രോഹ നടപടികൾ ഇനിയും ഇനിയും നിങ്ങൾ മതിയാ ജയ് ജയ് ജയ്ക്ക നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു ലക്ഷം ആളുകൾ വരുന്ന ഏകദേശം ഒരു ലക്ഷം വരുന്ന ആളുകളാണ് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് താമസിക്കുന്നത് നിരവധി മരണങ്ങള് ഒരു ദിവസം പ്രത്യേകിച്ച് മഴക്കാലത്ത് രണ്ട് സെന്റ് മൂന്ന് സെന്റ് താമസിക്കുന്ന ആളുകൾക്ക് അത് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളില്ല നഗരസഭാ പ്രദേശത്തുള്ള ബോഡികൾ മാത്രമല്ല അടുത്ത പ്രദേശങ്ങളായിട്ടുള്ള എസ് എംപുരം അതുപോലെ തന്നെ ഇടവിലങ് അതുപോലെ നിരവധി പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന ബോഡികളും സംസ്കരിക്കാനുള്ള സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ കൊടുക്കുന്നത് ആ സംവിധാനം നടക്കുമ്പോ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നാപ്പത്തിനാല് വാർഡിലും മരണപ്പെടുന്ന ആളുകൾക്ക് സംസ്കരിക്കാനുള്ള സംവിധാനം കൊടുങ്ങൽ നഗരസഭയിൽ ഇല്ല പലപ്പോഴും എന്റെ വാദം തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോഴേ ഏകദേശം പതിനൊന്നരയ്ക്കാണ് നമ്മൾ സമയം നിശ്ചയിച്ചത് ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുകയും ചെയ്തു അതിനുശേഷമാണ് പറയുന്നത് എസ് എംപുരം പഞ്ചായത്തിൽ നിന്ന് ഒരു ബോഡിയെ നമുക്ക് വെക്കാനുണ്ട് അതുകൊണ്ട് രണ്ടു മണി കഴിഞ്ഞാണ് ബോർഡ് വെക്കാൻ കഴിയില്ലെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ എത്ര സമയം ആ വീട്ടുകാരും അതിനോട് ബന്ധപ്പെട്ടുള്ള ബന്ധുജനങ്ങളും ജനങ്ങളും ദുഃഖവും വേദനയും അടക്കി പിടിച്ചിട്ടാണ് ആ ബോഡി സംസ്കരിക്കാനുള്ള സംവിധാനം ഇല്ലാത്തതിന്റെ പേരിൽ അത് ബുദ്ധിമുട്ടുന്നത് ഇത്തരം സംവിധാനങ്ങളുമായിട്ടാണ് കൊടുങ്ങല്ലൂർ സമസമ മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലൂരിലുള്ള ഈ ക്രിമിറ്റോറിയം എത്രയും പെട്ടെന്ന് അതിനുള്ള ഫണ്ട് വെച്ചുകൊണ്ട് അത് നിർമ്മിച്ചുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ചെയ്യണം നമുക്കറിയാം നമ്മളൊരു പക്ഷേ വർഗീയത സംബന്ധിച്ച് എവിടെയില്ല മറ്റുള്ള സമുദായങ്ങളെ സംബന്ധിച്ച് പൊതുശ്മശാനുണ്ട് അപ്പൊ ഹിന്ദു സമുദായമാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഈ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ രണ്ട് സെല്ലിലും മൂന്ന് സെല്ലിലും താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഒരു അത്താണിയായി മാറേണ്ട ഈ ക്രിമിറ്റോറിയം സംസ്കരണ കേന്ദ്രം എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചേ പാർട്ടിയുടെ നേതൃത്വത്തിൽ തടയുന്നതിനുള്ള ഈ പരിപാടി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു ബിജെപി കൊടുങ്ങൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എസ് സുനിൽകുമാർ ഒ എൻ ജയദേവൻ രശ്മി ബാബു കെ എസ് ശിവറാം വിനിത ടിങ്കു എന്നിവർ നേതൃത്വം നൽകി ഒന്നര വർഷത്തോളമായി അവിടുത്തെ ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജനങ്ങളുടെ ഒരു